എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതീവ രുചികരമായിട്ട് നല്ല തനി നാടൻ ടേസ്റ്റ് കിട്ടുന്ന നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തി, പൊറോട്ട, ദോശ എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയും അതുപോലെ തന്നെ നല്ലൊരു തോരനുമാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അന്നേരം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് നമുക്കിഷ്ടമുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വഴുതനങ്ങ അല്ലെങ്കിൽ കത്രിക്കയാണ് കേട്ടോ. വളരെ പിഞ്ച് പരുവത്തിലുള്ള കത്രിക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല നീളമുള്ള രീതിയിലുള്ള കത്രിക്കയാണ് കേട്ടോ. കത്രിക്ക തന്നെ പല രീതിയിലാണല്ലോ ഉള്ളത്. അത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെ കത്രിക്കയെന്നാണോ അല്ലെങ്കിൽ വഴുതനങ്ങയെന്നാണോ ഇതിനെ പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ നാട്ടിൽ വഴുതനങ്ങയെന്നാണ് കൂടുതലും പറയുന്നത്, കത്രിക്കയെന്നും പറയാറുണ്ട്. അന്നേരം നമ്മൾ കറി വെക്കാനുള്ളതാണ് ഇതുപോലെ കട്ട് ചെയ്യുന്നത്. കണ്ട ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. വഴുതനങ്ങയാണെങ്കിലും കായൊക്കെ ആണെങ്കിലും അരിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ രീതിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറുത്തു പോകും. അതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത് കറുപ്പൊന്നും പിടിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അന്നേരം ഇനി നമ്മൾ തോരൻ വെക്കാനുള്ള രീതിയിലാണ് അരിയുന്നത്. അന്നേരം നമ്മൾ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. അധികം വിളയാത്തത് വേണം എടുക്കാൻ. വളരെ പിഞ്ച് പരുവത്തിലുള്ളത് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കത്രിക്കയാണെങ്കിലും ഏത് പച്ചക്കറിയാണെങ്കിലും. അതിൻ്റെ ഈ ഒരു കത്രിക്കയുടെ ഉൾഭാഗത്തെ ഒന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് ഈ ഒരു കറി വെക്കുന്നതിൽ ഉപയോഗിക്കാനും പറ്റും. അല്ല നല്ല വിളഞ്ഞതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്ത് ആ കുരുവൊക്കെ മുറ്റി കഴിയുമ്പോൾ നമുക്കത് കഴിക്കാൻ പാടായിരിക്കും. അന്നേരം അത്ര തന്നെ വേസ്റ്റായി പോവുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നത്, ഒരുപാട് സമയമൊന്നും ചിലവഴിക്കാണ്ട് ചെയ്യാൻ പറ്റുന്നതുമാണ്. കാരണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു വഴുതനങ്ങ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മറ്റ് ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി വലിയതാണ്, ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല പഴുത്ത തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ആവശ്യത്തിന്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ക്യാരറ്റ് ഒരു അരമുറി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില. ഇത് ഇത്രയാണ് നമുക്ക് വേണ്ട മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. തോരന് വേണ്ട കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. പച്ചമുളകും അതുപോലെ തന്നെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞേക്കുന്നതുമാണ്. മൺചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഇഷ്ടമുള്ള ഏതെണ്ണ വേണമെങ്കിലും ഒഴിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണ നല്ലപോലെ ചൂടായാലേക്ക് നമ്മൾ ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പം ഒരു പച്ചക്കറി വെച്ചിട്ട് രണ്ട് രുചിക്കൂട്ടുകൾ, ഒരുപാടൊന്നും നമ്മളിതിലേക്ക് ചേരുവകൾ ചേർത്തിട്ടില്ല, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ ഒരു വഴുതനങ്ങ അതിൻ്റെ ആ ഒരു പുറവശമൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരുപാടങ്ങ് വറന്നു പോകണ്ട. വഴുതനങ്ങ വെന്ത് കിട്ടാനാണെങ്കിലും വറുത്ത് കിട്ടാനാണെങ്കിലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഒരുപാട് വേവുള്ളൊരു കാര്യമേ അല്ല. ഈ ഒരു പാകം ആകുമ്പോഴത്തേന് ഇതൊരു എണ്ണയിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഇങ്ങനെ മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മറ്റ് ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
സവാള ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി ചേർക്കണമെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. നമ്മളിതിലേക്ക് കുഞ്ഞുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരമുറി വലിയൊരു ക്യാരറ്റിൻ്റെ പകുതി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. പിന്നെ പച്ചമുളക്, നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അന്നേരം ഒരുപാട് തീ കൂട്ടരുത്. തീ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. എല്ലാ വീഡിയോയിലും പറയുന്നതാണ് കേട്ടോ. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്, വെളുത്തുള്ളി മൊത്തമായിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങനെ നമ്മുടെ ഈ ഒരു കറിയിൽ ഒരുപാടങ്ങ് വരില്ല. അന്നേരം വെളുത്തുള്ളിയൊക്കെ എല്ലാ കറികളിലും ചേർക്കാം. അതിൻ്റെ ഒരു ടേസ്റ്റ് വരാണ്ടിരിക്കണമെങ്കിൽ അത് ചതച്ചിടാണ്ടിരുന്നാൽ മതി, ഗുണം കിട്ടുകയും ചെയ്യും. അത് ഈ വാടി വന്നതിൽ നിന്ന് നമ്മളൊരു 5-6 കഷ്ണം ക്യാരറ്റ് നമ്മളത് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു അരപ്പിന് വേണ്ടിയാണ് ഈ ഒരു ക്യാരറ്റ് നമ്മൾ മാറ്റി വെക്കുന്നത്. അതിതൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴണ്ട് വരട്ടെ. ചെറിയ തീയിലിട്ടിട്ട് മാത്രം വഴറ്റിയെടുക്കുക. മൺചട്ടിയിൽ വെക്കുവാണെങ്കിൽ നമ്മൾ വെക്കുന്ന കറിയുടെ ടേസ്റ്റ് ഒന്ന് ഇരട്ടിക്കുക തന്നെ ചെയ്യും. മിക്സിയുടെ കുഞ്ഞ് ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ലപോലെ പുളി വേണ്ടവരാണെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടാം. അത്ര കണ്ട് പുളി വേണ്ട എങ്കിൽ തക്കാളിയുടെ അളവ് കുറയ്ക്കാം. ഇപ്പം തക്കാളി ചേർക്കണം എന്ന് നിർബന്ധമില്ല. മാങ്ങയോ അല്ലെങ്കിൽ പിഴുപുളിയോ കുടംപുളിയോ എന്ത് വേണമെങ്കിലും നമ്മുടെ ഒരു പുളിയുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഒരു 5-6 എണ്ണം ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ അതൊന്ന് വാട്ടിയിരിക്കുന്നതാണ്, അതും കൂടി ഇട്ടതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് നമ്മളിതൊന്ന് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചേർത്തിരിക്കുന്ന ആ ഒരു മിക്സിയിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയ്ക്ക് കൃത്യമായിട്ടൊരു കണക്കേ ഇല്ല, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല നാടൻ കറിവേപ്പില ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്ത കറിയുടെ ടേസ്റ്റ് ഒന്ന് ഇരട്ടിക്കുക തന്നെ ചെയ്യും. അന്നേരം നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടികളാണ്. പൊടികളായിട്ട് നമ്മൾ മുളക് പൊടി എന്ന് പറയുമ്പോൾ നല്ല എരിയുള്ള മുളകും നല്ല കളറുള്ള കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർന്നിട്ടുള്ള രണ്ടിൻ്റെയും മിക്സാണ്. ഒരു 1.5 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 സ്പൂൺ അളവിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ടൈമിൽ ചേർക്കുന്നത്. എല്ലാ കറികളിലും മിക്കപ്പോഴും ഞാൻ മുളക് പൊടി മല്ലിപ്പൊടി സമാസമമാണ് ചേർക്കുന്നത്. നമ്മൾ ഈ ഒരു കറിയിൽ മുളക് പൊടി കൂടുതലും മല്ലിപ്പൊടി കുറച്ച് കുറവുമാണ് ചേർക്കുന്നത്. പിന്നെ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവാപ്പൊടി. ഇത് മൂന്നാണ് മെയിനായിട്ട് വേണ്ടത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ ഒരു പച്ച രുചി ഒന്ന് മാറിക്കിട്ടണം, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ആ ഒരു ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം പൊടികൾ ഇട്ട് കൊടുക്കുക. ആ പൊടികളുടെയൊക്കെ ഒരു പച്ച രുചി മാറി കഴിയുമ്പോഴത്തേന് നമ്മൾ മിക്സിയിൽ അരച്ചിരിക്കുന്ന തക്കാളി, അതുപോലെ തന്നെ ക്യാരറ്റ്, കുഞ്ഞുള്ളി ഇതൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി അതിൻ്റെയും കൂടെ പച്ച രുചി ഒന്ന് മാറിയതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് ആ ഒരു എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം. അതിനുശേഷം മാത്രമേ നമ്മൾ ബാക്കി എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. നമ്മളിതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ വഴറ്റിയാണെങ്കിലും അല്ലാത്തൊക്കെ കറി വെക്കുകയാണെങ്കിലും അതിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത്.
നല്ല ചൂടുവെള്ളം അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ചാൽ മാത്രമേ ആ ഒരു കറിയുടെ കറക്റ്റ് ടേസ്റ്റ് അതേ രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. അന്നേരം നമ്മൾ പാകത്തിന് എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഒന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് ഞാൻ വേറൊരു മൺചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. നല്ല പോലെ മൺചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില, പിന്നെ ലേശം ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളിയും കൂടി ഇട്ട് അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കടു വറക്കുന്ന രീതിയിൽ. നമ്മൾ ഈ ഒരു കടു വറക്കുന്നത് ഇന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് നമ്മുടെ കറികളിലും കൂടെ എടുക്കാനും വേണ്ടി കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തോരനാണ്. അന്നേരം വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ നമ്മൾ വഴുതനങ്ങ തോരൻ വെക്കുമ്പോൾ അങ്ങ് കുഴഞ്ഞു പോകുന്നതെന്ന് മിക്ക ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ ഈ രീതിയിൽ ചെയ്യുമ്പോൾ കുഴഞ്ഞൊന്നും പോകാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ഒരു തോരൻ നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ആ ഒരു സവാളയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച രുചി ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന ആ ഒരു വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് വരുന്ന ആ ഒരു ജലാംശമെല്ലാം തുറന്ന് തന്നെ നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമേ ഇല്ല. വഴുതനയാണെങ്കിലും അതുപോലെ തന്നെ സവാളയ്ക്കാണെങ്കിലും ഒരുപാട് വേവുള്ള കാര്യമല്ല. ഇതൊരു പകുതി വേവോടുകൂടി കഴിക്കുന്നതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അന്നേരം നമ്മൾ ഇതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ ആ ഒരു ജലാംശമെല്ലാം വറ്റിച്ച് കുഴഞ്ഞു പോകാത്ത രീതിയിലാണ് നമ്മളിത് എടുക്കുന്നത്. കാരണം ഇതിൽ ആ ഒരു ജലാംശമെല്ലാം നല്ലപോലെ വറ്റി വന്നതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ലേശം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചിരകുന്നതിനൊന്നും ഇടുന്നതിലൊന്നും കൃത്യമായിട്ട് കണക്ക് ഞാൻ പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചാണ് തേങ്ങയൊക്കെ ചേർക്കേണ്ടത്. അന്നേരം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാനിത് മൂടി വെച്ചിട്ട് വേവിച്ചിട്ടേ ഇല്ല. അന്നേരം ഇതിൽ ആ ഒരു ജലാംശമൊക്കെ വറ്റി വന്ന് അതിലേക്ക് നമ്മൾ തേങ്ങയും കൂടെ ചിരകിയിട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ തോരൻ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഉപ്പും എരിയും മാത്രം നോക്കിയാൽ മതി. ഇതിങ്ങനെ കൂട്ടി വെച്ചതിന് ശേഷം മൺചട്ടിയിലാണ്, ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഹാഫ് കുക്കായാൽ മാത്രം മതി. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ആ ഒരു ചൂടടപ്പയിലിരുന്ന് തന്നെ ബാക്കി വെന്ത് കിട്ടിക്കോളും. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കറി നല്ലപോലെ കുറുകി നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു വേറിട്ട രുചിയാണ് ഈ ഒരു കറിക്ക് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ക്യാരറ്റും തക്കാളിക്ക് കുഞ്ഞുള്ളിയും കൂടെ അരച്ച അതാണ് ഇതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്ന കാര്യം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കറി വെക്കുമ്പോൾ ക്യാരറ്റും കൂടെ ഇതുപോലെ വഴറ്റിയതിന് ശേഷം ഒന്ന് അരച്ചിട്ട് ചേർത്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കരയാണ്. ഒരു ചെറിയ കഷ്ണം ശർക്കര അതും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. കാരണം നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ പൊറോട്ട എന്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളാണ്. ഇതിലേക്ക് നമ്മൾ കടുവറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു താളിച്ചതും കൂടെ ഇതിലേക്ക് ഒഴിച്ചേക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരത്തിന് ശേഷം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അത് നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിലും വെജ് കഴിക്കുന്നവർക്കാണെങ്കിലും ഒരുപോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളാണ്. അന്നേരം ആ തോരൻ കൂട്ടി വേണമെങ്കിലും നമുക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ ദോശയൊക്കെ കഴിക്കാൻ പറ്റും. എത്ര ഇഷ്ടമല്ല വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ തന്നെയും കഴിച്ചു പോകുന്ന ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും വഴുതനങ്ങ വീട്ടിൽ വാങ്ങിക്കുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കുക. വഴുതനങ്ങ ഉപയോഗിച്ചിട്ട് തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ള ഏത് പച്ചക്കറി ഉപയോഗിച്ചിട്ടും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ഒരു video നിങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും മറക്കരുത് കേട്ടോ. അതിൽ എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.